എന്താ ചന്തയില് ഇന്ന് വണ്ടി വണ്ടിയില്ലേ?
ചന്തിരി ജാബര നല്ല മൊത്തത്തിലുള്ള ആടുകളെ കിട്ടല്ലേ ഇവിടെ. ഒന്ന് ജനങ്ങളെ കാണിച്ചു കൊടുത്തു നോക്കാം. ആവശ്യത്തിലുള്ള ആടുകളും അതിന്റെ അപ്പുറം ഇവിടെ ഉണ്ട് നമുക്ക്. അത് നല്ല കോലത്തിൽ കിട്ടണോല്. ഇതാണ് ഇതിപ്പോ ഇന്ന് ഞാൻ നാലെണ്ണം കൊടുത്ത് രണ്ടെണ്ണം കഴിഞ്ഞിട്ട് അപ്പൊ ഇപ്പൊ വിറ്റു പോകും. ആവശ്യക്കാർ വരാ, നല്ല വളത്താടും ഉണ്ട്, ഇറച്ചിയാടും ഉണ്ടാവും. അപ്പൊ സവജീന്റെ ഓണർ ഇവിടെ വന്നു വിചാരിച്ചു ഒച്ചപ്പുണ്ട് നമ്മളെ വണ്ടി വരുന്നുണ്ട്. ഇന്ന് ഞായറാഴ്ച ഈ നമ്മള് തിരുവനന്തപുരത്ത് കൂടി കോട്ടയം റൂട്ടിൽ രണ്ട് വണ്ടി വന്നുകൊണ്ട് കൊണ്ട് ആവശ്യക്കാരെ വിളിച്ച അത് വേണം. അത് നമ്മളെ സൈഡാണ്. ഇത് വന്നാൽ നമ്മൾ വെറ്റിമക്ക് മാറിയിരിക്കണത്. ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞാൽ രണ്ടാമത് വന്നാണ്. ഇത് രണ്ട് പെണ്ണാട്. ഇതിപ്പോ രണ്ട് ഈ സെറ്റ് നമുക്ക് ഇരുപത്തിരണ്ടര റുപ്യ കൊടുക്കാം, വളർത്താൻ പറ്റുമല്ലോ. കോഴികളെ മാതിരി രാവിലെ തുറന്നുവിടുക, വൈകുന്നേരത്ത് കൂട്ടി കയറും. ആ അത് പള്ളറച്ചിട്ട് ഇലട്ടാനും നടക്കണ്ട. ഇത് നമ്മളതല്ല, അല്ലല്ല ഇതല്ല. അപ്പൊ ജാബ്രെ മറക്കണ്ട, സർവീസിന്റെ ആവശ്യക്കാർ വിളിച്ചോണ്ട് തൊണ്ണൂറ്റെട്ട് പൂജ്യം ഒമ്പത് അറുപത്തൊമ്പത് ഇരുപത്തേഴ് തൊണ്ണൂറ്റൊമ്പത് അതിന്റെ പ്രൈവറ്റ് നമ്പറാണ്. ഓൾ കേരള. പിന്നെ ഏത് ഇന്ത്യയിൽ എവിടെ കാണിച്ചാലും കൂടാ അതിന് എക്സ്ട്രാ പൈസ തരും. ഫുലൂസ് ഉണ്ടെങ്കിൽ എല്ലാ ഭാഗത്തേക്കും സാധനങ്ങൾ നമ്മൾ എത്തിച്ചു കൊടുക്കും. ജീവികൾ ലീഗലായിട്ടുള്ള സാധനങ്ങൾ, പച്ച തത്ത അണ്ണാന് പരുന്ത് ഇതുകൊണ്ടൊന്നും വരരുത്. എങ്ങനെയും ജീവിച്ചു പോയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
എന്താ സ്പെഷ്യല്?
ഇന്ന് സ്പെഷ്യൽ ഇതാ ജക്രാന. ആ ചെമ്മരി.
ചമ്മരി
ഒരു അം- ഒരു ഉമ്മ ഒരു കുട്ടിയുണ്ട്, നല്ലൊരു പെടക്കുട്ടി.
എങ്ങനെ
പതിനഞ്ച് റുപ്യ ആടും കുട്ടും മതി. ആ
കേക്കുന്നില്ല, ഭംഗിയുണ്ട്.
ഉം ഗോൾഡ് മട്ടം പോലെ കൊടുക്കാം.
ഗോൾഡ്
ആ വേറെ ദാ നല്ലൊരു ആടും കുട്ടി ചോ ഏ പെടക്കുട്ടിയാ.
വേറെ നമ്മളെ എന്താ ചോദിക്കണേ?
അത് പതിമൂന്ന് റുപ്യ.
പതിമൂന്നാ.
ഉം. നല്ല ആടും കുട്ടിയാണ്. ഒരു കൊ- നല്ലൊരു കൊച്ചുണ്ട്. മുട്ട പതിനേഴ് റുപ്യ. നാടൻ മുട്ടനാ. നല്ല തിരക്കുണ്ട്. ആട് കമ്മിയാ, ആളല്ല ഉണ്ട്.
അപ്പൊ ഇന്ന് ചട്ടിപ്പറമ്പ് ചന്തയില് ഭയങ്കര തിരക്കാട്ടോ.
കൊണ്ടോളാം, അതിന് മാത്രം കൊണ്ടോളാം.
ഒരുപാട് ആടുകൾ എത്തിയിട്ടുണ്ട്, നല്ല ആളുകളുണ്ട്. ഏയ് എന്താ പാട്? ഇന്ന് എത്ര ഉണ്ട്? കഴിഞ്ഞാ?
അതാ കഴിഞ്ഞു.
ഏ വണ്ടി കാലിയായില്ലേ?
ഒരാട് മൂന്ന് കുട്ടികളുള്ളൂ.
ആ ഒരാട് മൂന്ന് കുട്ടികളുള്ളൂ.
കുട്ടികളെ കൊടുത്തു പോ.
കുട്ടികളെ കൊടുത്താ? നമ്മളിത് ഈ ആട് മാത്രമേ ഉള്ളൂ.
ആട് മാത്രം.
ഇതെന്താ കേക്കണേ?
ഇന്ന് പത്ത് രൂപ കൊടുക്കും.
ആ ജബ്ബാർ ഭായ് എന്താ പാട്? ഇതാ മലബാറി, വെറുതെ മലബാരി.
മലബാരി, ഒറിജിനൽ ഒറിജിനൽ മലബാരി.
എന്താ ചോദിക്കണേ?
ഇത് നമുക്ക് അതിന്റെ വിലക്ക് കൊടുക്കാം.
ആ പതിനഞ്ച് ചോദിക്കണേ അല്ലേ?
വില ഒരു പതിനഞ്ചരയാണ്. നമുക്കതിന്റെ വിലക്ക് കൊടുക്കാം. നല്ലതാണ്, നല്ല സൂപ്പറാണ്.
പാലുണ്ട് അല്ലേ?
നല്ല പാലാണ്. മൂന്ന് കുട്ടികളെ കുട്ടികളെ പിടിച്ചാണ്.
വലിയ ആട്, പാലുള്ള ആട്.
ഇല്ല,
ഇതെന്താ ചോദിക്കണേ? ഇത് ബീറ്റൽ ക്രോസാ? ബീറ്റൽ ക്രോസ് ആട്. രണ്ട് കുട്ടികളല്ലേ?
രണ്ട് കുട്ടികള്, രണ്ടും പടക്കുട്ടികള്.
ഞങ്ങൾ പെടക്കുട്ടികളാ. ആ ഇതെന്താ ചോദിക്കണേ?
ഇതെന്താ മുപ്പത്തിനാല് ഉറുപ്പിക കൊടുക്കും.
അപ്പൊ തന്നെ നമ്മൾ ചോദിക്കണേ അല്ലേ?
അങ്ങനത്തെ ഒരു ആടും കുട്ടികൾ ഇവിടെ ചന്തയിൽ ഏത് ആൺകുട്ടിയെ കൊണ്ടുവരിക?
ആ ആരും കൊണ്ടുവരില്ല, നിങ്ങളെ നിങ്ങളെന്നെ കൊണ്ടുവരുള്ളൂ.
ആരെ കൊണ്ടുവരാ? ഒരു ബഹുമാനി ഇവിടെ ഇല്ല. അത് നമ്മൾ തന്നെ കൊണ്ടുവരണം.
ആ നല്ല ആളുണ്ടല്ലേ? കഴിഞ്ഞാ ആ ഇവർ പൈതല് മാത്രമേ ഉള്ളൂ. ഏരിയ മാറിക്കണല്ലോ. ഏ അവിടുന്ന് ഇങ്ങോട്ട് ഇറക്കിയാ? ഏ ക്ഷീണിച്ചിക്കണില്ലേ കച്ചവടം ചെയ്തിട്ട്? അൽത്താഫിന്റെ ആടുകള് ഇതൊക്കെ എന്റെ അല്ലേ? വലിയൊരു മുട്ടനാട്.
ഹൈദരാബാദി ചേനെ, ഹൈദരാബാദി ചേനെ.
ഏ ഹൈദരാബാദി ചെന. ആ നല്ല കളറല്ലേ? ഇത് ഗോ ഷേരാ ബീറ്റിൽ മുട്ടന്, ഇമ്മാതിരി മുട്ടൻ.
ഇത് ചേ- ഇത് ചേരാ വീട്ടിൽ മുട്ട. ഇത് ക്രോസ് ബ്രീഡ്.
അത് റോസ് ബ്രീഡാ?
ഇത് അതിന്റെ കുട്ടിയാണ്.
ആ നല്ല പെണ്ണാടല്ലേ വലിയ. അതിന്റെ കുട്ടിയത്.
കൈക്കുട്ടി.
ആ അടിപൊളി.
അതേമാതിരി കൊടുത്തോ? പറ്റം
എവിടെ രണ്ട് ലിറ്റർ പാലുള്ള ആട്?
രണ്ട് ലിറ്റർ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം, ഗ്യാരണ്ടി കൊടുക്കാം.
ആ
ആ രണ്ട് ലിറ്റർ പാല്. കുട്ടിയില്ല, കുട്ടികളെ പിരിച്ചാ. മലബാരിയിൽ മുന്തിയാണ്. ഇത് രാവിലത്തെ പാലുള്ള കുട്ടികള്, രാവിലത്തെ പാലുള്ളൂ, അല്ല കൽപ്പിച്ചു കൊടുക്കുന്നതല്ല. പിന്നെ അവിടെ നിന്ന് എടുത്ത് കാട്ടി കൊടുത്താ ഇത് മതിയുണ്ട്, ചവിട്ടിച്ചാ മതി.
ഇന്ന് ഒരുപാട് ആടുകൾ ഉണ്ട് കേട്ടോ. ഒരുപാട് ആടുകൾ എത്തിയിട്ടുണ്ട് ചന്തയില്. കുഞ്ഞാവാ ഇവിടെ എന്താ പാട്?
അവിടെ വന്നിരി സോ കൊറ്റന്മാര് നല്ല കുഴപ്പമില്ല.
കുഞ്ഞാവാ എന്താ പാട്? എത്ര ആടുണ്ടായിരുന്നു?
ഇന്ന് ആടുകളുണ്ട്, ആടുകൾ അഞ്ചെട്ടെണ്ണം ഉണ്ട്. ഇന്ന് ചേനാടുകളാണ് കൂടുതൽ.
അത് കനഡ
ഇത് ജന, ഇത് ജന, അത് ജന, പിന്നെ അതാ ചുവപ്പതാ, അത് അതും ജന.
ഈ വലിയ വലിയ ആടല്ലേ?
ആ ആ അത് പിന്നെ മുട്ടന്മാരാണ്. വലിയ മുട്ടനതാ, ആ ചുവപ്പതാ,
എന്താ ചോദിക്കണേ?
അത് ഇരുപത്തിരണ്ടര ചോദിക്കുന്നുണ്ട്. പിന്നെ ഇതാ, ഇത് രണ്ടെണ്ണം ഒരു ജോഡി, ഒരു തള്ളൻ്റെ മക്കളാ മുട്ടന്മാര്.
മുട്ടന്മാരാ?
അത് രണ്ടും കൂടി ഇരുപത്തിനാലര ചോദിക്കുന്നുണ്ട്.
എന്ത് ചെയ്താ? രണ്ടും കൂടി.
ആ ഇത് പതിനാലര ചോദിക്കുന്നുണ്ട് നാടന്.
ആ ആ നല്ല അടിപൊളി മുട്ട അല്ലേ?
നല്ല മുട്ട, ഇറച്ചി ഫുള്ള് തൂർമുള്ള മുട്ടനാണ്.
നല്ല നല്ല ഇറച്ചിയുള്ള.
ആ എത്ര കണ്ട് ആ കുട്ടികളായി
എത്ര കൊടുക്കാം?
പതിനാറ് രൂപ.
കാര്യം പറ.
ഞാൻ കാര്യത്തിൽ പറഞ്ഞു, ആ വാണി കൊണ്ടേക്കോ. അത് ആടുണ്ട്, അതൊക്കെ നല്ല സാപ്പാട്. അതിന് അവിടെ കാമ്പ് നോക്കടാ.
എത്ര മാസം യൂണിയന്?
അത് ഏകദേശം മൂന്ന് മാസമായിരിക്കും. ആ അത് ആർക്കും വിശ്വസിച്ച് കൊണ്ടേ കെട്ടിക്കൊടുത്തോ. നല്ല സാപ്പാട്, തീറ്റയും വെള്ളം കൂടെയൊക്കെ ഉഷാറാ. അത് നിസ്കാരത്താമ്പാണ്.
ഇങ്ങനെ സ്കെച്ച്
ആ
ഇതല്ലേ
ഇതാ അത് നിസ്കാരത്താമ്പാണ്.
ഇങ്ങനെ നാട് സ്കെച്ചില് ഞാൻ ചോദിച്ച വിലക്ക് രണ്ടും കൂടി തന്നു കേട്ടോ.
ഇതിവിടെ എത്രക്ക് ചോദിക്കുന്നുണ്ട്?
എത്ര ചോദിച്ചത്?
ഇജാ രണ്ടും കൂടെ ആയിക്കണം. ആ ചോന്നാട് ഇതും കൂടെ ആയിക്കണം.
ഇതോ
മൂന്നും കൂടെ ഉണ്ടേക്കോ.
മൂന്നും കൂടെ ഒക്കെ വേണമെങ്കിൽ നൂറ് വേണം.
എനിക്ക് കൊണ്ടുപോയി പത്ത് റുപ്യ കിട്ടുമെന്ന് നോക്കോ. എനിക്ക് കൊണ്ടുപോയി പത്ത് റുപ്യ കിട്ടുമോ? വാ വാ ആടുന്നു. ഒക്കെ നല്ലേ വൃത്തിയുള്ള ആടുകളാണ്.
അല്ലേ?
വളർത്തലേക്ക് നാട്ടിൽ നിന്ന് വീട്ടുകാലത്തെ ആടുകളാണ്.
ഇതൊക്കെ നാട്ടിൽ നിന്ന് പിടിച്ച ആളുകളല്ലേ? അല്ലേ?
ആ വീട്ടുകാലത്ത് പിടിക്കുന്ന ആടാ.
നല്ല ആളുണ്ടല്ലേ ചന്തയില്?
ഇതിന് ആളുണ്ട്. ഉം ഇതിനൊക്കെ കുട്ടികളുണ്ടായിരുന്നു, വലിയ കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ വിറ്റതാ.
അല്ലേ?
ഇത് ഏകദേശം ഒരു നാല് മാസം കഴിക്കണു. അത് രണ്ടും മൂന്ന് മാസം തന്നെ.
നല്ല ഇതൊക്കെ നമ്മള് വിറ്റ ആളുകളാ വാങ്ങി കെട്ടിയാണല്ലേ?
ആ വിറ്റ ആടുകളാണ് അതൊക്കെ. ആ വാങ്ങി കിട്ടിയാണ്. അത് നമ്മൾ വിറ്റുണ്ടായില്ലേ കൊറ്റമ്മ കുട്ടികള്. ഈ രണ്ട് കുട്ടികളൊക്കെ നമ്മൾ കൊടുത്ത.
ഈ ഇതിലാ.
ആ അത് രണ്ടും കൂടെ എട്ടര കൊടുത്ത.